നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച് ഹമാസിനും ഇസ്രായേലിനും ഇടയിൽ നടക്കുന്ന മധ്യസ്ഥ ചർച്ച അവസാന ഘട്ടത്തിലേക്കെന്ന സൂചന. ഇസ്രായേൽ, ഈജിപ്ത്, യു എസ് എന്നിവയുടെ രഹസ്യാന്വേഷണ വിഭാഗം തലവന്മാരും ഖത്തർ പ്രധാനമന്ത്രി വിദേശകാര്യ മന്ത്രിയുമാണ് ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഹമാസ് ബന്ദിയാക്കിയ എല്ലാവരെയും മോചിപ്പിക്കണമെന്നതാണ് ഇസ്രായേലിന്റെ പ്രധാന ആവശ്യം. യഹ്യ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ ആറ് പ്രമുഖ നേതാക്കളെ ഗാസയിൽ നിന്ന് നാടുകടത്തണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെടുന്നു. എന്നാൽ ബന്ദികളെ മോചിപ്പിക്കണമെങ്കിൽ ഇസ്രായേൽ തടവറകളിൽ കഴിയുന്ന മുഴുവൻ പലസ്തീനുകളെയും മോചിപ്പിക്കണമെന്നും യുദ്ധം ശാശ്വതമായി നിർത്തണമെന്നുമാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന സുപ്രധാന നിബന്ധന. നേതാക്കളെ നാടുകടത്തണമെന്ന ഇസ്രായേലിന്റെ ആവശ്യം അംഗീകരിക്കാനേ കഴിയില്ലെന്നും ഹമാസ് വ്യക്തമാക്കുന്നു. അതിനിടെ ഒരു ഇസ്രായേലി ബന്ദിക്ക് പകരം നൂറ് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാമെന്ന ഫോർമുല ചർച്ചയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ഇത് ഹമാസ് സ്വീകരിക്കാൻ സാധ്യതയില്ല. എല്ലാ ബന്ദികൾക്കും പകരം എല്ലാ തടവുകാരും എന്നതാണ് ഹമാസിന്റെ നയം. ഇസ്രായേൽ ഈ നിർദ്ദേശത്തിന് വഴങ്ങിയേക്കുമെന്നതാണ് സൂചന. കാരണം ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ രാജ്യത്ത് നടക്കുന്നത്. പ്രതിരോധ ആസ്ഥാനവും സൈനിക കേന്ദ്രങ്ങളും പ്രധാന റോഡുകളുമെല്ലാം പ്രതിഷേധക്കാർ ഉപരോധിക്കുന്ന വാർത്തയാണ് ഇസ്രായേലിൽ നിന്നും പുറത്തുവരുന്നത്. ഒന്നോ രണ്ടോ മാസത്തേക്കുള്ള താൽക്കാലിക വെടിനിർത്തലിനാണ് ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കുന്നത്. തുടർന്ന് യുദ്ധം പുനരാരംഭിക്കുമെന്നും ഇവർ സൂചന നൽകുന്നു. ഇതും മധ്യസ്ഥ ചർച്ചയ്ക്ക് അന്തിമ രൂപം കൈവരിക്കുന്നതിന് തടസ്സമാകുന്നുണ്ട്. നവംബർ അവസാന വാരം ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിന് ശേഷം ഇരു കക്ഷികളുമായുള്ള ബന്ദിമോചന വെടിനിർത്തൽ ചർച്ച ധാരണയിലെത്തിയിരുന്നില്ല. നിലവിൽ ഒത്തുതീർപ്പിനുള്ള വഴി തെളിയുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ബന്ദികളുടെ ബന്ധുക്കൾ ഇസ്രായേലിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച് ഒത്തുതീർപ്പിന് വഴങ്ങാൻ നെതന്യാഹു സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. കൂടാതെ ഗാസയിൽ ഇസ്രായേൽ സൈനികർ കൂട്ടത്തോടെ കൊല്ലപ്പെടുന്നതും വെടിനിർത്തലിന് ചർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നുണ്ട്. നിലവിൽ വെടിനിർത്തൽ ഏറ്റവും ആവശ്യം ഇസ്രായേലിന് തന്നെയാണ്. അതിനാൽ അവർ ഹമാസിന്റെ ആവശ്യങ്ങൾക്ക് വഴങ്ങേണ്ടി വരിക തന്നെ ചെയ്യുമെന്നതാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ഇസ്രായേൽ ജയിലിലുള്ള പലസ്തീനികളെയെല്ലാം മോചിപ്പിക്കേണ്ടി വരുമെന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പങ്കുവെക്കുന്ന പ്രധാന വിവരം.